മാലിന്യമുക്തം നവകേരളം എന്ന ലക്ഷ്യത്തോടെ തളിക്കുളം ഗ്രാമപഞ്ചായത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണം നടത്തി.
ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahmed ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത അധ്യക്ഷയായി. പകർച്ചവ്യാധികൾ തടയുന്നതിനും വെള്ളക്കെട്ട് പരിഹരിക്കുന്നതിനുമാണ് മുൻതൂക്കം നൽകിയിട്ടുള്ളത്. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കെ അനിത, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K Babu, ക്ഷേമകാര്യ standing committee chairperson Bushra Abdul Nasar, Thalikkulam high school പ്രധാനാധ്യാപിക ഫാത്തിമ, തളിക്കുളം പഞ്ചായത്ത് health inspector Sini, Thalikkulam കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ മുഹമ്മദ് മുജീബ്, ആരോഗ്യ പ്രവർത്തകരായ റീന ക്ലാരിൻ, സുജിഗ്ന പി എസ്, കാവ്യ, ആശാ വർക്കർ സബിത സുബിൻ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഗവർണർ എടുത്തിരിക്കുന്ന സ്റ്റാൻഡനുസരിച്ച് ജയിലിൽ പോകാൻ അർഹതയുള്ള ഒരു കുറ്റകൃത്യമാണ് നമ്മളൊക്കെ ചെയ്തിരിക്കുന്നത്. ആ കുറ്റകൃത്യം ആവർത്തിച്ച് ചെയ്യുമെന്ന് പ്രഖ്യാപിക്കാനാണ് ഈ അവസരം നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ എന്താണ് ആ മനുഷ്യൻ പറയണത്, ചെയ്യണത് എന്ന് ഇല്ലാത്ത ഒരവസ്ഥയിലാണ്. തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം അനുസരിച്ച് മഴ പെയ്താലും മഴക്കാല പൂർവ്വം ശുചീകരണം നടത്തേണ്ടതില്ല എന്നാണ്, ജനപ്രതിനിധികൾ പങ്കെടുത്ത് നടത്തേണ്ടതില്ല എന്നാണ് അദ്ദേഹം.